രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്യാം, ഒരു രൂപ പോലും വേണ്ട.
ഇത് 2018 മോഡൽ 19 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം നല്ല മോഡൽ വരുന്നുണ്ട്.
വെറും 50,000 കിലോമീറ്റർ ആണ്.
ഓ, നമുക്ക് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? പറ്റും.
ഇത് ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓൺ തന്നെ, ഒരു രൂപ പോലും വേണ്ട, നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ഫുൾ ഓണിൽ ചെയ്യാം, ഓർമ്മ വേണ്ട. 2016 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
2016 റീവണ്ടിയാണ്, അത് സ്റ്റേറ്റ് വെഹിക്കിൾ ആണ്.
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ ഒന്നുമില്ല, അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ, 1.25 ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ, അത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
അത് ഓട്ടോമാറ്റിക് ആണ്.
നല്ല അടിപൊളി കളറിൽ നല്ലൊരു ന്യൂ മോഡൽ.
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇതും ഫുൾ ഓൺ തന്നെ അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് 2019. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെറും 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് ചെറിയ കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്, അത് നമുക്ക് നല്ല ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വണ്ടിയില്ല.
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ,
ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്.
ഓഫ് റോഡ് ഓൺ റോഡ് ഒരുപോലെ കൊണ്ടുവരാൻ
ഒക്കെ ഒരേപോലെ പറ്റുന്ന, ലേഡീസിന് വരെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് നമ്മളെ എക്കോ സ്പോർട്ട് അല്ലേ?
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ ഇത് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
യെസ്, അത്ര നമുക്ക് ഹൈ ക്വാളിറ്റി.
അത്ര ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈ ക്വാളിറ്റി നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ.
അത്ര ഇതിന്റെ സർവീസ് കാര്യങ്ങൾ ഫുള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ് അല്ലേ?
ഒരു 50,000 രൂപന്റെ സർവീസ് ഫുള്ള് എടുത്ത വണ്ടി കസ്റ്റമർ എടുക്കുക, വണ്ടി ഇങ്ങനെ കൊണ്ട് കൊണ്ട് ഇറക്കുക, വേറെ പ്രശ്നം അത്രയും അത് വേറെ ഒന്നും ഒരു ഓയിൽ പോലും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം കസ്റ്റമറിനില്ല.
അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. 4.40 നമുക്ക് ഇന്നോവ ഫൈനൽ റേറ്റ് ഇല്ല? 4.40 നമ്പറൊക്കെ ആയ വണ്ടിയാണ്.
നാല് നമ്പറായ വണ്ടിയാണ്. ഇന്ന വി ഓപ്ഷനിലാണ് കേട്ടോ.
വെറും 4.40-ന് നമുക്ക് ചെയ്യാൻ പറ്റും. G4 option അല്ലേ? ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
ഫുൾ ഫിറ്റ് ആണ് വണ്ടി.
ഫുൾ ഓണിൽ ചെയ്യാം. അത് 36,000 കിലോമീറ്റർ ഫുൾ ഓണിൽ ഡീസൽ വണ്ടിയാണ്. അത് 3.75-ന് കേട്ടോ.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇതും നമുക്ക് ഫുൾ ഓണിൽ അല്ലേ?
ഫുൾ ഓൺ ഐറ്റിലാണ്.
ചെറിയ കിലോമീറ്ററിൽ.
ഏകദേശം 5 ലാക്കിന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി.
ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുതിയൊരു ഷോറൂമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാറുകൾ, അത്യാവശ്യം നമുക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഫുൾ ഓണിലൊക്കെ ഉള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല കിടിലൻ കളക്ഷനൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കാറുകളായപ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല മോഡൽ കൂടിയ കാറുകളും എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്കുണ്ട്. അപ്പോൾ ഇതിനൊരു പേര് വന്ന് ട്വിൻസ് ഡ്രൈവ് എന്നാണ്. അപ്പോൾ ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓണറായ എന്താണ് നഷീൽക്കേ നസീം അല്ലേ?
നസീം.
അപ്പൊ നമുക്ക് പിന്നെ നിങ്ങൾ ട്വിൻസ് ആണ്, അപ്പൊ അതാണ് ട്വിൻസ് ഡ്രൈവ് എന്നുള്ള പേരൊക്കെ ഇട്ട് അല്ലേ?
ആ ട്വിൻസ്. ട്വിൻസ്.
അപ്പൊ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമുക്ക് നല്ല പൊളി കളക്ഷൻസ് ആണ് അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് നസീം ഖാ.
നമ്മൾ മലപ്പുറം വണ്ടൂര് ചെറുകോട് 28-ലാണ്.
ആ,
മലപ്പുറത്ത് നേരെ വണ്ടൂര്, വണ്ടൂരിൽ നിന്ന് ചെറുകോട് എന്ന സ്ഥലമുണ്ട്, അവിടെ 28-ലാണ് സ്ഥലത്താണ് ഷോറൂം.
അതായത് നമുക്ക് ശരിക്കും ഇത് ഊട്ടി റോഡാണ് വരുന്നത് അല്ലേ?
അതെ, ഊട്ടി റോഡാണ്, ഊട്ടി റോഡ്.
പെരിന്തൽമണ്ണ നിന്ന് നമുക്ക് നിലമ്പൂർ റോട്ടിലാണ്.
അതെ അതെ.
അപ്പൊ വണ്ടൂര് എത്തുന്നതിന് മുമ്പ് അല്ലേ, നമുക്ക് പാണ്ടിക്കാടിന്റെ
വണ്ടൂരിൽ നിന്ന് പാണ്ടിക്കാർ റോഡുമ്പോൾ കയറിയാൽ മതി.
കയറിയ പെരിന്തൽമണ്ണ റോട്ടിലാണ് നമുക്കിത് സ്ഥിതി ചെയ്യുന്നത്.
പെരിന്തൽമണ്ണ റോഡ്, പെരിന്തൽമണ്ണ.
അപ്പൊ നമുക്ക് ആദ്യമായിട്ടാണ് നമ്മളോട് വരുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി വാഹനങ്ങൾ നമുക്ക് ഫുൾ ഓണിലൊക്കെ വാഹനങ്ങൾ കൊടുത്തൂടെ?
ഫുൾ ഓൺ കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓണിൽ കൊടുക്കാം അല്ലേ? അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മളെ യുവാക്കളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി വാഹനമാണ് നമ്മളെ ഫോക്സ് വാഗന്റെ പോളോ അല്ലേ? വൈറ്റ് ആണ്, നമുക്ക് ഡോൾ ടൂൺ ഒക്കെ ചെയ്തിട്ടുണ്ട്. ടോപ്പ് മൊത്തം ബ്ലാക്ക് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനം. ഇത് ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 മോഡലാണ്, GT വരുന്ന ഓപ്ഷൻ.
ആ, GT ആണ് അല്ലേ?
GT diesel, diesel.
അപ്പോൾ ഡീസലാണോ അത് petrol? GT, diesel GT. So നല്ല പെർഫോമൻസും അത്യാവശ്യം നല്ല ഒരു സ്പോർട്ടി വണ്ടി ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു അടിപൊളി ഓപ്ഷൻ ആണ് അല്ലേ?
ഇത് അതെ അതെ അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 90,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഓൺഷിപ്പ്
ഇതിന്റെ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ. പിന്നെ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
കഴിഞ്ഞ വണ്ടിയാണ്.
അതെ, ഹിസ്റ്ററിയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഹിസ്റ്ററിയൊക്കെ ഫുൾ അവൈലബിൾ ആണ്. യെസ്, പക്ക ഹൈ ക്വാളിറ്റി വണ്ടി, നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
പക്കാ ഹൈ ക്വാളിറ്റി വണ്ടി. അതെ.
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. GT ആണ്, ഡീസൽ GT ആണ്. യെസ്, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് 5.10.
5.10 അല്ലേ? നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു ബെസ്റ്റ് പ്രൈസ് അല്ലേ?
അതെ.
പിന്നെ ആളുകൾ വന്ന് ഇഷ്ടപ്പെടാൻ ചെറുതായിട്ട് നമുക്ക് ഇനി വീണ്ടും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
റേറ്റ്.
യെസ്, അപ്പൊ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്യാം. ഒരു രൂപ പോലും വേണ്ട.
വേണ്ട വേണ്ട.
ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഒന്ന് ഇഷ്ടപ്പെട്ട
നല്ല ഐറ്റൊക്കെ ഫയൽ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ നമുക്ക് വാഹനം ചെയ്യാൻ പറ്റൂല. ഇത് നമുക്കൊരു കിടിലൻ SUV ആണ്, റെനോ ഡസ്റ്റർ അല്ലേ? Yes, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഏതായിരുന്നു? ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്?
ഇത് 85 വരുന്നുണ്ട് എക്സൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
85 80 PS എന്ന് പറഞ്ഞാൽ നല്ല മൈലേജ് ഉണ്ടാവും.
അതെ,
അതേപോലെ തന്നെ നമ്മൾ 110 അപേക്ഷിച്ച് മെയിൻ്റെനൻസ് കുറവായിരിക്കും. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്, നല്ല ഹൈ ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. 9 ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡൽ വരുന്നത്?
ഇത് 2018 മോഡൽ 19 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം നല്ല മോഡൽ വരുന്നുണ്ട്.
വെറും 50,000 കിലോമീറ്റർ ആണ്.
ഓ, നമുക്ക് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
യെസ്, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്. സിംഗിൾ ഓണർ ആയിരുന്നു, ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട് വണ്ടി.
സെക്കൻഡ് ഓൺഷിപ്പ് ആയിട്ടുണ്ട്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 9 ലക്ഷം.
9 ലക്ഷം.
നമുക്ക് ലാസ്റ്റ് ഇത് 8.75, 8.5 ലക്ഷത്തിന് കൊടുക്കാം.
എട്ട് ഫൈനൽ റേറ്റ് ആണ്. 8 രൂപയ്ക്ക് final rate.
Final rate, final rate.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓൺ തന്നെ, ഒരു രൂപ പോലും വേണ്ട, നമുക്ക് കൊണ്ടുപോകാം.
ഫുൾ ഓണിൽ ചെയ്യാം, ഓർമ്മ വേണ്ട.
അടുത്ത് നമുക്കൊരു 7 സീറ്ററിലോട്ടാണ് പോകുന്നത്.
അതെ,
ടൊയോട്ട ഇനോവ ക്രിസ്റ്റ. അത് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഈ ഒരു കളർ അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2016 മോഡല് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
2016 റീവണ്ടിയാണ്, അത് സ്റ്റേറ്റ് വെഹിക്കിൾ ആണ്.
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, ഒന്നുമില്ല, അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ, 1.25 ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ, അത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
അത് ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, G4 automatic ആണോ അതോ സെഡ് ഓട്ടോമാറ്റിക്കോ?
ഇത് GX ആണ്.
GX
അതെ, GXൽ ഓട്ടോമാറ്റിക് വരും.
ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.25 ലക്ഷം. ഇത് നമ്മൾ ചോദിക്കുന്നത് 16.5 ലക്ഷം
1.25 ലക്ഷം, 16.5 ലക്ഷം രൂപയാണ്.
ചോദിക്കും.
അത് GXൽ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയന്റുമാണ് വരുന്നത്.
അതെ,
നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം.
ആ ഗ്യാരണ്ടി പറയാം. കാരണം വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഇഷ്യൂസ് ഒന്നുമില്ല വണ്ടിന്, ഒന്നുമില്ല.
അത് ഒന്നുമില്ല, നമുക്ക് അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടി.
നമുക്ക് പിന്നെ ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം. നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും ഇതിന്?
ഇത് നമുക്കൊരു 80% ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാം. ഏകദേശം ഒരു 2 ലക്ഷത്തിന്റെ താഴേക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ
2-2.5 ലക്ഷം ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നല്ല ട്രാക്കിലെ ആൾക്കാർക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം. ഓട്ടോമാറ്റിക് ഇന്നോവ ക്രിസ്റ്റ അല്ല.
അതെ,
ഇത് നമുക്കൊരു ചെറിയ സെഗ്മെന്റിലേക്കാണ് പോകുന്നത്. നല്ല അടിപൊളി കളറിൽ നല്ലൊരു ന്യൂ മോഡൽ.
ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതും ഫുൾ ഓൺ തന്നെ അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് 2019 ZXI ആണ്.
ZXI automatic. അത് നമുക്ക് ഫുൾ ഓൺ വാഗ്നർ നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന വണ്ടി.
വാഗനർ. അതെ,
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 1 ലക്ഷത്തിന്റെ അടുത്താണ് കിലോമീറ്റർ. കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, ഹിസ്റ്ററൊക്കെ പക്കയാണ് വണ്ടി.
ഹിസ്റ്ററി പക്കയാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
പുതിയ 4 ടയർ നമ്മൾ പുതിയത് ഇട്ടിട്ടുണ്ട്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഫുൾ കവർ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി.
ഓക്കെ,
വണ്ടിന്റെ ക്വാളിറ്റി വണ്ടി, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
യെസ്. അപ്പൊ നമുക്ക് ഓക്കെ, അപ്പൊ നമ്മൾ ഒന്നും നോക്കാനില്ല, നേരെ പെട്രോൾ അടിച്ച് അങ്ങ് വണ്ടി ഓടിയാൽ മതി.
കാരണം കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. ഒന്ന് നോക്കാം, ഇത് ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
ഓക്കെ, ഫുൾ ഓണിൽ നമുക്ക് കൊണ്ടുപോകാം. റേറ്റ് എങ്ങനെ?
പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ചെയ്യുന്നത്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ വെറും 5.5 ലക്ഷം.
5.5 ലക്ഷക്ക് രൂപ. അത് നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന.
ലാസ്റ്റ് നമുക്ക് ഫൈനലായി കൊടുക്കാൻ പറ്റും 5,35,000-ന് നമുക്ക് ഫൈനലായി കൊടുക്കാം.
5 5.
5,35,000-ന് കൊടുക്കാം.
5.35 ഫൈനൽ റേറ്റ്. അത് നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ ചെയ്യാം.
ഇത് നമുക്കൊരു US ബ്രാൻഡിലേക്കാണ് പോകുന്നത്. Jeep Compass white KL 72 registration.
അതെ, ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2017 മോഡലാണ്.
2017 ലിമിറ്റഡ് ആണ് വരുന്നത് ഇല്ലേ?
ആ ആ
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
ടയേഴ്സ് ഒക്കെ അത്യാവശ്യം അപ് ടു 90% ടയർ.
ഇത് നമുക്കൊരു 90% ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഏകദേശം എത്ര രൂപയ്ക്ക് ഇനി വണ്ടി ഇറക്കാം അപ്പം?
ഈ വണ്ടി നമുക്ക് ഒരു 1 ലക്ഷം ഉണ്ടെങ്കിൽ തന്നെ നല്ല IT file ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് ഈ വണ്ടി ചെയ്ത്, 2017 മോഡലാണ്.
ആ ആ
1 ലക്ഷം ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നല്ല IT file ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഇത് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റൂല. നമുക്ക് പിന്നെ എത്ര ചോദ്യം തന്നെ?
ഇത് 12.5 ലക്ഷം.
12 ലക്ഷം. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ.
നല്ല ഹൈ ക്വാളിറ്റി, നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന വണ്ടിയില്ല.
അതെ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെറും 60,000 കിലോമീറ്റർ. ഓടിയിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് ചെറിയ കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്.
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് നമുക്ക് നല്ല ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വണ്ടിയില്ല.
അതെ.
അടുത്ത തവണ നമുക്കൊരു സെമി പ്രീമിയത്തിലൊക്കെ നോക്കുന്നവർക്ക് ടൊയോട്ട കൊറോള ഓൾട്ടിസ്, അതും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നൊരു മോഡലില്ല. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 മോഡൽ, G option button start വരുന്ന വണ്ടി കേട്ടോ.
15 model, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല?
ആ, top end model,
yes yes. അതേപോലെ നമുക്ക് എല്ലാ കമ്പനി ഇൻബിൽട്ട് തന്നെ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് mould ഫിറ്റിംഗ്സിൽ push button സ്റ്റാർട്ടിങ് അടക്കം വരുന്ന ഓൾട്ടിസ്.
full company full. അതെ, അലോ വീൽസ് ഒക്കെ വരുന്ന വണ്ടി. ഇത് വിത്ത് NOC-യിലാണ്. കസ്റ്റമർ പേർക്ക് നമ്മൾ NOC എടുത്തു കൊടുക്കും. ഇപ്പൊ നിലവിൽ NOC നമ്മൾ എടുത്തിട്ടില്ല.
ഓക്കെ. ആ
NOC നമ്മൾ കസ്റ്റമർ പേർക്ക് ഡയറക്റ്റ് എടുത്തു കൊടുക്കും. അപ്പൊ ഏത് പിന്നെ കസ്റ്റമർ ഏത് ലൊക്കേഷനിക്കാണോ NOC വേണ്ടത്, ആ ലൊക്കേഷനിക്ക്, അതെ, ആ രജിസ്ട്രേഷനിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ, എത്ര RT office അവരെ രജിസ്ട്രേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റൂല. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഈ വണ്ടിക്ക് NOC-യിലാണെന്നുണ്ടെങ്കിൽ 6 ലക്ഷം.
6.5 അല്ലേ?
NOC-യിൽ.
ആ, യെസ്.
NOC-യിൽ നമുക്ക് കൊടുക്കാം. 6.5 ലക്ഷത്തിന് NOC-യിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
NOCയിലും അത് ഓപ്പൺ നമുക്ക് അവരെ പേർക്ക് തന്നെ നമുക്ക് ചെയ്ത് ചെയ്തു കൊടുക്കാൻ പറ്റൂല.
അവരെ പേർക്ക് തന്നെ നമുക്ക് NOC എടുത്തു കൊടുക്കാം.
യെസ്. Then നമുക്ക് ഫോക്സ് വാഗൻ വെന്റോ അല്ലേ?
2013 ഹൈലൈന് ടോപ്പ് എൻഡ് വണ്ടി.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, ഡീസൽ വണ്ടി.
അതെ, ഡീസൽ വണ്ടി.
ഓക്കെ, നല്ല പെർഫോമൻസ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി. ഇത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇത് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റൂല.
അതെ, ശരി.
ഡീസൽ വണ്ടിയാണ്, ഫുൾ ഓണിൽ ചെയ്യാം.
അതെ.
നല്ല പെർഫോമൻസ്, മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
അതെ,
അത് പക്ഷെ നല്ല ബോഡി വെയിറ്റ്, പെർഫോമൻസ് എല്ലാം വരുന്ന വണ്ടിയില്ല.
നല്ല വരുന്ന വണ്ടി. വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
എസ് കിലോ ഒന്നുമില്ല.
വെറും 3,16,000 റുപ്യ.
3.16 അല്ലേ? യെസ്. ഇത് നമുക്ക് കിലോമീറ്റർ എങ്ങനെയായിരുന്നു ഓട്ടോ
കിലോമീറ്റർ ഒരു ലക്ഷത്തിന്റെ അടുത്താണ് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത്?
അതെ, ഫുൾ ഓൺ, ഏറ്റവും ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? യെസ്. Then വീണ്ടും നമുക്കൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്.
ഓഫ് റോഡ് ഓൺ റോഡ് ഒരുപോലെ നമുക്ക് കൊണ്ടുവരാൻ
ഒക്കെ ഒരേപോലെ പറ്റുന്ന, ലേഡീസിന് വരെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് നമ്മളെ എക്കോ സ്പോർട്ട് അല്ലെ? Ford EcoSport titanium.
echo sport Titanium ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, 2016 ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്.
ആ യെസ്. എങ്ങനെയായിരുന്നു? ഓക്കെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ അതെ, ബാറ്ററി കാര്യങ്ങൾ, ടയറൊക്കെ പുതിയ ടയറാണ്.
പറയാൻ പറ്റുന്ന വണ്ടി. ഓക്കെ,
നമുക്കിത് ഒരു 90% ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം?
90% സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ചെയ്ത് കൊടുക്കാം.
ടൈറ്റാനിയാണ്,
നല്ല IT file ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺലൈനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി.
അതെ.
യെസ്, അടുത്തൊരു കിടുകാച്ചി വണ്ടിയാണ് നമ്മളെ സ്വന്തം ഫോർച്യൂണർ അല്ലേ?
ഫോർച്യൂണർ ഇത് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
യെസ്, അത്ര നമുക്ക് ഹൈ ക്വാളിറ്റി.
അത്ര ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈ ക്വാളിറ്റി നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ,
അത്രയും ഇതിന്റെ സർവീസ് കാര്യങ്ങൾ ഫുള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ് അല്ലേ?
ഒരു 50,000 രൂപന്റെ സർവീസ് ഫുള്ള് എടുത്ത വണ്ടി കസ്റ്റമർ എടുക്കുക, വണ്ടി ഇങ്ങനെ കൊണ്ട് കൊണ്ട് ഇറക്കുക, വേറെ പ്രശ്നം അത്രയും അത് വേറെ ഒന്നും ഒരു ഓയിൽ പോലും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം കസ്റ്റമറിനില്ല
അത്ര മാത്രമേ ഉള്ളൂ, വേറൊന്നും ചെയ്യാനില്ല. യെസ്, അത്രയും നമ്മൾ ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
വണ്ടിയാണ്.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു
ഇത് 1.25 ലക്ഷം കിലോമീറ്റർ ആണ്.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
യെസ്, അപ്പൊ ജെന്യു കിലോമീറ്റർ. ഏതായിരുന്നു ഓപ്ഷനാണ്?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ടു വീലാണോ ഫോർ വീലാണോ?
2012. ഇത് 2 wheel drive automatic.
Two wheel drive automatic അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നു?
ഇത് 40,000 രൂപന്റെ സീറ്റ് കവറൊക്കെ നമ്മൾ ചെയ്തതാണ്.
ഓക്കെ
പിന്നെ പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തതാണ്.
ഓക്കെ,
കസ്റ്റമർ ഇനി ഒരു രൂപ പോലും ഇതിമൊക്കെ ഇറക്കണ്ട, അത് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കാം.
യെസ് യെസ്,
ഒരു രൂപ പോലും കസ്റ്റമർക്ക് ഇത് ഇറക്കണ്ട. കാരണം ഇത് നമ്മൾ സർവീസ് ചെയ്ത ബില്ല് വരെ കസ്റ്റമർക്ക് നമ്മൾ കാട്ടി കൊടുക്കാൻ റെഡിയാണ്.
അത്രയും ഹൈ ക്വാളിറ്റി ഗ്യാരണ്ടി തരാൻ പറ്റും.
പിന്നെ
യെസ്, അപ്പൊ നമുക്ക് എത്ര രൂപ നമ്മൾ ചെയ്യാൻ പറ്റുന്നത്?
ഇത് 12.5 ലക്ഷമാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ, ഓക്കെ,
12.5 ലക്ഷം. ഇത് നമുക്കൊരു നല്ല IT ഒക്കെ ഫയൽ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടെങ്കിൽ ഒരു 3 ലക്ഷം ഡൗൺ പേയ്മെന്റിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇറക്കി.
നമുക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? യെസ്, അടുത്ത വീണ്ടും ഒരു 7 സീറ്റർ ആണ്, അതും ബഡ്ജറ്റ് റേഞ്ചിൽ സൺറൂഫ് വരെ വരുന്ന നമ്മളൊരു SUV 500 അല്ലേ, മഹീന്ദ്ര.
അതെ,
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2015 മോഡൽ 16 രജിസ്ട്രേഷൻ വരുന്ന ഓട്ടോമാറ്റിക് W10 ആണ്, ഡീസൽ വണ്ടി.
ഓട്ടോമാറ്റിക് ഡീസൽ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, SUVയിലെ ഏറ്റവും ടോപ്പ് എൻഡ്, അത് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കിൽ സൺറൂഫ് വരെ വരുന്ന മോഡൽ. യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ഇത്?
ഇത് സെക്കൻഡ് RCയിലാണ് വണ്ടി ഉള്ളത്.
ഓക്കെ,
നിലവിൽ വേറെ പ്രശ്നങ്ങൾ, ഇഷ്യൂസ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
യെസ്, ഓക്കെ, എത്ര ചോദിക്കുന്നത് നമ്മൾ?
മേജർ ആക്സിഡൻസ് ഒന്നുമില്ല. പിന്നെ ഇത് നമ്മൾ ചോദിക്കുന്നത് ഇവിടെ 9.75 ചോദിക്കുന്നത്.
9.75. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
9.75. ഈ വണ്ടി നമുക്കൊരു കസ്റ്റമർക്ക് ഇത് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. IT file ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്
അല്ലെങ്കിൽ 1 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം. യെസ്, അടുത്താണ് നമ്മൾ ടൊയോട്ട ഇനോവ.
ഇന്നോവ 2015 മോഡല്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് NOCയിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്.
ആ, ഓക്കെ,
നിലവിൽ നമ്മൾ നമ്പർ ആക്കി കൊടുക്കും. നമുക്ക് ആ റേറ്റിലാണെന്നുണ്ടെങ്കിൽ 8.5 ലക്ഷത്തിന് വണ്ടി കൊടുക്കാം. 2015 മോഡൽ G4 ആണ്.
2015 G4 അല്ലേ?
G4.
Type 4 ഒക്കെ കമ്പനി ഇങ്ങനെ തന്നെ വരുന്ന മോഡലാണ്.
അതെ, അലോവിയിലൊക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്താണ് കേട്ടോ.
അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
നമ്മൾ ചെയ്തത്
നമുക്ക് നമ്പർ ആക്കിയിട്ട് 8.5 അല്ലേ?
നമ്പർ ആക്കിയിട്ട് 8.5.
യെസ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു 80% ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാം. ഒരു 2 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കി കൊടുക്കാം.
2015 മോഡൽ G4 അല്ലേ?
അതെ,
യെസ്, അടുത്തൊരു സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2010 മോഡൽ V re registration വണ്ടിയാണ്.
ഓക്കെ, ഇപ്പോൾ ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
അതെ, 1,60,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ ചോദിക്കുന്നത് 4.75. നമുക്ക് ലാസ്റ്റ് 4,40,000-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
4.40 നമുക്ക് ഇന്നോവ ഫൈനൽ റേറ്റ് ഇല്ല? 4.40 നമ്പറൊക്കെ ആയ വണ്ടിയാണ്.
നാല് നമ്പറായ വണ്ടിയാണ്.
യെസ്, വെറും 4.40-ന് നമുക്ക് ചെയ്യാൻ പറ്റും G4 option അല്ലേ?
ഇന്ന വി ഓപ്ഷനിലാണ് കേട്ടോ.
ബാക്കി എഞ്ചിൻ മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
ഫുൾ ഫിറ്റ് ആണ് വണ്ടി.
ഫുൾ ഫിറ്റ് വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്നത് വെറും നമുക്ക് 4,40,000. അത് നമുക്ക് ഫൈനൽ റേറ്റ് ചെയ്യില്ല. കിടിലൻ സബോമീറ്റർ SUV ആണ്. അതും ഫുൾ ബ്ലാക്കിൽ വരുന്ന നിസാന്റെ മാഗ്നറ്റ് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് 2021 മോഡൽ.
2021 BS6 വണ്ടിയാണ്.
അതെ, വെറും 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്? ഓ, പക്കാ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഇത് ഫുൾ കമ്പനി സർവീസ്. ഇപ്പൊ ഇത് ഇന്നലെ സർവീസ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ വണ്ടി.
ഹിസ്റ്ററി എല്ലാം എല്ലാം ഓക്കെ. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ, ഇത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
റിയർലി ഫുൾ ഓണിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് നമ്മൾ 6,10,000 ഇവിടെ ചോദിക്കുന്നത്.
6.10 അല്ലേ?
അതെ, ടയർ കാര്യങ്ങളൊക്കെ 80% ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
യെസ്, അത് നമുക്ക് വരുന്നുണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
6.10 നമ്മൾ ചോദിക്കുന്നത്. അത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാം. അത് 36,000 കിലോമീറ്റർ മാനുവൽ വണ്ടി അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് കിടിലം ഫോക്സ് വാഗൻ വെന്റോ ആണ്. അതും ഗോൾഡ് ഫിനിഷിംഗ് ആണ് വരുന്നത്. കുറച്ച് അൾട്രേഷനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും കൂടി പറ്റുന്നൊരു വണ്ടിയാണ് അല്ലേ?
2016 മോഡൽ.
16 മോഡൽ. യെസ്, അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് GTRന്റെ അലോയി.
GTRന്റെ അലോയ് ആണ്.
അതെ, ഓട്ടോമാറ്റിക് ആണ്.
യെസ്, ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, അതും ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ?
അതെ അതെ,
DSG gear box ആണ്. സോ നല്ല പെർഫോമൻസ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് നല്ല ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഫുൾ ഓണുള്ള വണ്ടി.
അതെ, നമ്മൾ 5,10,000.
എത്ര ചോദ്യം നമുക്ക്? യെസ്, കിലോമീറ്റർ എങ്ങനെ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 1.25 ലക്ഷം.
ഒന്നേ. Ownership Second owner വണ്ടി.
Ownership second owner. അതെ,
ഇത് നമുക്ക് തവണ ഒരു കിടിലം swift വരുന്നുണ്ട്.
2015 മോഡല്.
ഓക്കെ, യെസ്, സ്കേട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
2015 മോഡല്. അതെ,
അഡീഷണൽ ഫിറ്റിങ്സ് അത്യാവശ്യം വന്നിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ,
പിന്നെ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ ചോദിക്കുന്നത് 3.75ആണ്.
3.75 ഒരു ബെസ്റ്റ് പ്രൈസിന് 2015 മോഡൽ, അതും ഡീസൽ swift അല്ലേ?
3.75-ന് കൊടുക്കാം. അതെ,
യെസ്, ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടാവും. അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നൊരു മോഡൽ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വന്നിട്ടുള്ളത്.
Second owner. Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.25 ലക്ഷം.
1.25 ലക്ഷം. മേ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ?
ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് ചെയ്താണ് അല്ല പുറത്ത്.
സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. കമ്പനി സർവീസ് അല്ല കേട്ടോ, അത് പുറത്തുനിന്നാണ് സർവീസ്.
പക്ഷെ എഞ്ചിൻ മെക്കാനിക് നമുക്ക് ഗ്യാരണ്ടി പറയാം.
ഗ്യാരണ്ടി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
യെസ്, 3.75. എത്ര റുപ്യക്ക് ഇറക്കാൻ വേണ്ടി?
3.75. ഈ വണ്ടി നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓൺ swift ഫുൾ ഓണിൽ ഡീസൽ വണ്ടിയാണ്. അത് 3.75-ന് കേട്ടോ. Then new model Swift 2023 മോഡലാണ് അല്ലേ?
2023.
യെസ്,
അതെ, വെറും 28,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി,
28,000. ഓ, അത് ഓട്ടോമാറ്റിക്കുമാണ് അല്ലേ?
ഓട്ടോമാറ്റിക് ZXI വണ്ടി.
ഓട്ടോമാറ്റിക്കുമാണ്. ടെക്സൈ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
2023 മോഡല്, വെറും 28,000 കിലോമീറ്റർ ഓടിയ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി.
ആ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 8.5 ലക്ഷം. ഇത് നമുക്ക് ലാസ്റ്റ് 8.35-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
8.5 ലക്ഷം. 8.35 ഫൈനൽ. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഇത് നല്ല IT ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇതും നമുക്ക് ഫുൾ ഓണിൽ അല്ലേ?
ഫുൾ ഓൺ IT ഉള്ള ആളുകൾക്ക്
ചെറിയ കിലോമീറ്ററിൽ നല്ല അടിപൊളി വാഹനങ്ങളുണ്ട്. യെസ്, അപ്പൊ അടുത്ത തവണ നമുക്കൊരു അൾട്രേഷന് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു പൊളി വണ്ടിയാണ് ടൊയോട്ട കൊറോള ഓൾട്ടിസ് അല്ലേ?
ഏകദേശം 5 ലാക്കിന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
5 ലക്ഷത്തിന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
എക്സ്ട്രാ ഫിറ്റിങ്സ് 90,000 കിലോ, 90,000 പിന്നെ എമൗണ്ട് ഈ ഹെഡ്ലൈറ്റിന് വന്നിട്ടുണ്ട്. റേറ്റ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. യെസ്, അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ട് നല്ലൊരു വണ്ടി ഭ്രാന്തം കൊണ്ടുവരുന്ന തന്നെയാണ് അല്ലേ?
വണ്ടി വണ്ടി വണ്ടി
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡൽ, ജെ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
16 മോഡല്. യെസ്, കേരള വണ്ടിയാണോ അതോ റീ വണ്ടിയാണോ?
ഇത് റീ രജിസ്ട്രേഷൻ KL 71 നമ്പറാക്കിയ വണ്ടിയാണ്.
നമ്പർ ആക്കിയതാണ്. നിലവിൽ ഇപ്പോൾ നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടി.
90,000 കിലോമീറ്റർ. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്, വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ 8.5 ലക്ഷമാണ് ചോദിക്കുന്നത്.
8 ലക്ഷം.
8.5 ലക്ഷം.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് നല്ല ട്രാക്കിലെ ആളുകളാണെങ്കിൽ നമുക്കൊരു 90% ലോൺ ചെയ്ത് കൊടുക്കാം.
90%. ചെറിയൊരു 1-2 ലക്ഷം രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഡൗൺ പേയ്മെന്റ് ആക്കാൻ പറ്റും.
ഇത് നമുക്ക് മൈലേജ് അതേപോലെ തന്നെ കുറഞ്ഞ മെയിൻ്റനൻസ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഹോണ്ട സിറ്റിയിലെ.
ഹോണ്ട സിറ്റി.
അതിന്റെ ഫോർത്ത് ജനറേഷൻ ആണ്.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2014 മോഡല്, ഒറിജിനൽ കേരള വണ്ടി.
ആ, ഒറിജിനൽ കേരള വണ്ടിയില്ല.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലക്ഷത്തിൻ്റെ അടുത്താണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് ഡീസൽ അല്ല വണ്ടിയായിരുന്നു?
ഡീസൽ വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഡീസൽ വണ്ടിയാണ്. ഒന്നുമില്ല. ഒരു 22 23 തന്നെ മൈലേജ് കാര്യങ്ങളെല്ലാം പ്രതീക്ഷിക്കാം.
കൂളായും കണ്ട് കിട്ടും.
ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടി. എത്ര നമ്മളെ ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കുന്നത് 5,40,000 രൂപ.
5.40.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നല്ല അടിപൊളി പിന്നെ ട്രാക്കിലെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് 90% നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ഒരു 10-60 70 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഇപ്പോൾ സുഖമായിട്ട് നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണല്ലേ.
അതെ.
ഇതന്നെ ഒരു റെയർ വണ്ടിയാണ്, ഒരു ഫിയറ്റിന്റെ അവഞ്ചർ അല്ല.
ഫിയറ്റ്. അതെ,
അതായത് നമുക്ക് ചെറിയൊരു ക്രോസ് മോഡലിൽ വരുന്നൊരു വണ്ടിയാണ്. നല്ല അടിപൊളി ഷേപ്പ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം. ഏറ്റവും ഫുൾ ലോഡാണല്ലോ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2015 മോഡൽ.
15 മോഡൽ.
അതെ
എല്ലാം കമ്പനി ഫിറ്റിങ്സിൽ വരുന്നതാണ്.
അതെ,
swift ഇനൊക്കെ ഇവരാണ് സെയിം എഞ്ചിന് കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന ഒരു വണ്ടി. സോ നല്ല മൈലേജ് കാര്യങ്ങൾ, മെയിൻ്റനൻസും പൊതുവെ കുറവാണ് അല്ലേ?
കുറവാണ് കുറവാണ്. വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ,
നമുക്ക് ഇത് ലാസ്റ്റ് 3.5 ലക്ഷത്തിന് കൊടുക്കാം.
3.5 ലക്ഷം റുപ്യക്ക് ഡീസൽ വണ്ടിയാണത്.
കൊടുക്കാം. ഡീസൽ വണ്ടി, മൈലേജ് കിട്ടും.
ഡീസൽ വണ്ടി നല്ല മൈലേജ് കിട്ടും ചെയ്യൂല. പിന്നെ ഫിയറ്റ് ആയതുകൊണ്ട് നമുക്ക് ലോണ് നോക്കേണ്ടി വരും അല്ലേ?
ലോൺ വേണ്ടി വരും.
യെസ്. അടുത്ത തവണ ഒരു ടൊയോട്ട etios സെഡാന് നോക്കുന്നവർക്ക് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
വ്യത്യാസം. അതെ. 2012 ഒറിജിനൽ കേരള വാഹനമാണ്.
യെസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഏകദേശം 1.5 ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
1.5 ലക്ഷം കിലോമീറ്റർ.
അതെ.
എത്ര ചോദിക്കുന്നത് നമ്മളതിന്?
ഈ റേറ്റ്, ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 3.5 ലക്ഷമാണ്.
3.5 ലക്ഷം രൂപ. ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്.
3.5 ലക്ഷം. അതെ,
ചെറിയൊരു പൈസക്ക് ഒരു ഡീസൽ വണ്ടി, ഒറിജിനൽ കേരള വണ്ടിയില.
ഒറിജിനൽ കേരള വണ്ടി.
ലോണ് നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഒരു നല്ല ട്രാക്കിലെ ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 70% ലോൺ ചെയ്ത് കൊടുക്കാം.
70% നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ്പൊ ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ തന്നെ വണ്ടി ഇറക്കാം.
ഓക്കെ. അടുത്ത തവണ ടാറ്റ ടിയാഗോ അല്ല,
2017 18 രജിസ്ട്രേഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി.
XZ ഇതിന്റെ ഏറ്റവും ടോപ്പ് ലോഡ് മാനുവൽ ഇല്ല.
അതെ, പെട്രോളിലാണ്.
ആ മാനുവൽ വണ്ടിയാണ്.
അതെ അതെ.
യെസ്, ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്.
ഇത് നമുക്ക് ഇത് നല്ല ഫിനാൻസിലെ നല്ല ട്രാക്കിലെ ആൾക്ക് നമ്മൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ ഇല്ല.
അതെ അതെ അതെ.
യെസ്, മൈലേജ് ഒരു ഒന്നുമില്ല അല്ല, ഒരു 16ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കും.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. 16 കിലോമീറ്റർ മൈലേജ്,
മൈലേജ് എന്തായാലും പ്രതീക്ഷിക്കാം. ഒറിജിനൽ കേരള വണ്ടി, ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ഇല്ല.
ചെറിയ കിലോമീറ്റർ.
യെസ്, അപ്പോൾ ഫുൾ ഓൺ ചെയ്യാം. ലാസ്റ്റ് റേറ്റ് നമുക്ക് എത്ര കയറുന്നത്?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഇത് ലാസ്റ്റ് 3.30.
3.30 അല്ലേ? യെസ്, ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ടിൻസ് ഡ്രൈവിലായിരുന്നു. അപ്പോൾ വാഹനങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ, വണ്ടൂരിൽ നിന്നും പെരിന്തൽമണ്ണ, അതായത് നമ്മൾ ഊട്ടി റോഡിൽ ചെറുകോട് 28-ലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ആ നമ്പർ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിരുന്നു വീണ്ടും കാണാം. ഇസ്മി റിയാസ് നസീം സൈനിങ് ഓഫ്.